നമസ്കാരം. ഡിയോഡറൻറ്റുകൾ അഥവാ സ്പ്രേ പെർഫ്യൂമുകൾ, ഇവയുടെ മണം അടിച്ചാലുടൻ നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് തോന്നാറുണ്ടോ? ഈ രീതി ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. ഇതിൻ്റെ മണം അത്ര എളുപ്പം പോകുന്നില്ല എന്ന് മനസ്സിലാകും. ആദ്യം തന്നെ പറയട്ടെ, എല്ലാത്തരം ബോഡി പെർഫ്യൂമുകളും കെമിക്കലുകളാണ്. ഇത് നിങ്ങൾക്ക് അലർജി ഉണ്ടാക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം ഉപയോഗിക്കുക. ഇതിനായി ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ചെറിയ ഒരു കണ്ടെയ്നറിലെ വാസലിനും പിന്നെ എനിക്കിഷ്ടപ്പെട്ട ഒരു ബോഡി സ്പ്രേയുമാണ്. നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏതൊരു ബോഡി സ്പ്രേയും ഇതിനു വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. ഇതിനായി ഒരു പാനിൽ കുറച്ച് വെള്ളമെടുത്ത് തിളപ്പിക്കാം. തിളച്ച വെള്ളത്തിലേക്ക് സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം വാസലിൻ്റെ കണ്ടെയ്നർ ഇട്ട് കൊടുക്കുക. വാസലിനൊന്ന് മെൽറ്റായി നല്ല ലിക്വിഡ് ഫോമിലാകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. കൈ പൊള്ളാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇതിലേക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മണമുള്ള പെർഫ്യൂം ഒരു ഏഴ് എട്ട് തവണ സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്ത ശേഷം ഇത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായി മിക്സായെന്ന് ഉറപ്പായാൽ വാസലിൻ്റെ കണ്ടെയ്നർ അടച്ച് ഫ്രിഡ്ജിൽ ഏകദേശം ഒരു മണിക്കൂറോളം വെക്കുക. ഈ വാസലിൻ ഒരു മണിക്കൂറിനുള്ളിൽ വീണ്ടും പഴയതുപോലെ സെറ്റായിട്ടുണ്ടാകും. ഇത് നമ്മളുടെ കൈകളിൽ ഉപയോഗിക്കാനാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. ഇനി ആത്മവിശ്വാസത്തോടെ നിങ്ങളുടെ പതിവ് ജോലികൾ ചെയ്തോളൂ. ഇതിൻ്റെ ഫ്രാഗ്രൻസ് അത്ര എളുപ്പത്തിൽ നഷ്ടമാകില്ല. ഒരു കാര്യം വീണ്ടും പറയുന്നു, അലർജി ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാതെ നിങ്ങളുടെ ബോഡിയിൽ യാതൊരുവിധമായ കെമിക്കലുകളും ഉപയോഗിക്കരുത്, പ്രത്യേകിച്ച് ഇതും. വീഡിയോ ഇഷ്ടമായല്ലോ അല്ലേ? തീർച്ചയായും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you so much.